കേരളത്തിലെ സ്വർണ്ണ വില വീണ്ടും കുറഞ്ഞു. തുടർച്ചയായ നാലാം ദിനമാണ് വില കുറയുന്നത്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില വൻ ഇടിവ് രേഖപ്പെടുത്തിയ ശേഷം അല്പം കയറുകയാണ്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്, പ്രത്യേകിച്ചും ആഭരണം വാങ്ങാൻ കൊതിക്കുന്നവർക്ക്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വില കയറിയേക്കുമെന്നാണ് സൂചനകൾ. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണ് നാല് ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിനും ഗ്രാം സ്വർണത്തിനും എന്ത് വില വരും? പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വില എത്ര? ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എത്ര കൊടുക്കേണ്ടി വരും? പഴയ സ്വർണം വിറ്റാൽ എന്ത് കിട്ടും? തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അറിയാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് വില. ഏറെ നാൾക്ക് ശേഷമാണ് വില അറുപത്തി ആറായിരത്തിന് താഴേക്ക് എത്തുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായി. പവന് നാനൂറ്റി എൺപത് രൂപയും ഗ്രാമിന് അറുപത് രൂപയുമാണ് കുറഞ്ഞിരിക്കുന്നത്. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി കുറഞ്ഞു. അൻപത് രൂപയാണ് ഈ കാരറ്റിനുള്ള ഇന്നത്തെ കുറവ്. അതേസമയം വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി രണ്ട് എന്ന നിരക്കിൽ തുടരുകയാണ്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കൂടുതലായിരുന്നു. അന്തർദേശീയ വിപണിയിൽ നിന്നും ഔൺസ് വില രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡോളറാണ്. കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഇടിഞ്ഞ ശേഷമാണ് ഇന്നത്തെ കയറ്റം. വ്യാപാരം തുടരുന്നതിനാൽ വിലയിൽ മാറ്റം വരും. ഔൺസിന് ഇനിയും വർദ്ധിച്ചാൽ നാളെ കേരളത്തിൽ സ്വർണ്ണവില കൂടും. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാൻ പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ഉൾപ്പെടെ എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവ് വന്നേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഒരു പവന് ആയിരത്തി നാനൂറിനും രണ്ടായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള തുക കുറച്ച് ലഭിക്കും. അതേസമയം ഡോളർ സൂചിക നൂറ്റി മൂന്നിലേക്ക് ഉയർന്നിട്ടുണ്ട്. എന്നാൽ താഴാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തി അഞ്ച് ദശാംശം എട്ട് രണ്ടായി കുറഞ്ഞിട്ടുണ്ട്. രൂപയുടെ മൂല്യം കുറയുന്നതും ഡോളർ സൂചിക കയറാൻ തുടങ്ങുന്നതും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടത്തിന് ഇടയാക്കുന്നതാണ്. അതേസമയം എണ്ണവില മുന്നേറ്റം തുടങ്ങിയിട്ടുണ്ട്. ഓഹരി വിപണികൾ ഇന്നലെ ഇടിഞ്ഞു തകർന്നിരുന്നുവെങ്കിലും ഇന്ന് മുന്നേറ്റം കാണിക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിലെ മാറ്റം വിപണിയിൽ ചലനമുണ്ടാക്കിയേക്കാം. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തിയഞ്ച് ഡോളറിന് മുകളിലെത്തി. അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം തുടക്കമിട്ട അധിക ചുങ്കം ചുമത്തലാണ് വിപണിയെ ഇളക്കിമറിച്ചത്. പകരം ചുങ്കവുമായി ചൈനയും കാനഡയും രംഗത്ത് വന്നു. ചൈനയ്ക്കെതിരെ വീണ്ടും ചുങ്കം കൂട്ടുമെന്ന് ട്രംപ് മുന്നറിയിപ്പും നൽകി. അമേരിക്കയുമായി ചർച്ച ചെയ്ത് ചുങ്കം കുറയ്ക്കാൻ ചില രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കുറഞ്ഞ ചുങ്കമായ പത്ത് ശതമാനം അമേരിക്ക പിരിച്ചെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഉയർന്ന നികുതി ബുധനാഴ്ച മുതൽ പിരിക്കും.